Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാലിക്കറ്റ് ബീച്ചിനടുത്തുള്ളൊരു എക്സിബിഷൻ. അത് ആഫ്രിക്കൻ കാടുകളിൽ മാത്രം കാണപ്പെടുന്ന അനക്കൊണ്ടയും അതുപോലെ തന്നെ കുറേ റോബോട്ടുകളും കിച്ചണിലൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ റോബോട്ടുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കാണാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ അറേബ്യൻ സീ എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര്. ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റിന്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും ടിക്കറ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം എന്തൊക്കെയാണുള്ളത് നോക്കാം. കയറി വരുമ്പം തന്നെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി റോബോട്ട് തന്നെ ഉണ്ട്, ഒരു കുട്ടി റോബോട്ട് കേട്ടോ. അപ്പം നമ്മൾ പറയുന്നതിനനുസരിച്ച് ആണ് അത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഡാൻസ് കളിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഒരു പാട്ട് സെറ്റ് ചെയ്തിട്ട് ആൾ തന്നെ ഈ റോബോട്ട് തന്നെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പാട്ട് പാടും, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അത് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത് കുട്ടികളായിരുന്നു. അതിനെ ചുറ്റിപ്പറ്റി തന്നെ മക്കൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിരിക്കുന്നത് നമ്മുടെ ഫേഷ്യൽ ഇമോഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്തിട്ട് അത് പറയുന്ന ഒരു TV digital ആ ഒരു അങ്ങനത്തെ ഒരു ഇതിൻ്റെ ഫ്രണ്ടിലേക്കായിരുന്നു കേട്ടോ പോയത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ എന്തൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ട്രേസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ട്രാഫിക്കിനൊക്കെ യൂസ് ചെയ്യുന്നത്, അങ്ങനെ ഫ്യൂച്ചറിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു അതാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത് മൊത്തം. പിന്നെ ഇതാ കാണിക്കുന്നത് റോബോട്ടാണ്. സെർവിങ് റോബോട്ട്സ് ഇല്ലേ, നമ്മളെ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റോബോട്ട്സ്, അതാണ് ഈ കാണുന്നത്. പിന്നെ അത് കിച്ചണിൽ ഇനി റോബോട്ടുകളെ കാലമായിരിക്കും, നമ്മൾ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നും വരില്ല. അത് അതേപോലെ നല്ല അടിപൊളി റോബോട്ട്സ് ഉണ്ട്. അത് വന്നിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ. പപ്പടം പോലത്തുള്ള ചെറിയ സാധനമില്ല, അത് വന്നിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എത്ര പെട്ടെന്ന് ആ കുക്കിംഗ് ഒക്കെ ഈസി ആയിരിക്കും ഇനിയുള്ള കാലം. നെക്സ്റ്റ് വന്നിട്ട് ഞങ്ങൾ കാണാൻ പോയത് VR-ൻ്റെ വേൾഡിലേക്കായിരുന്നു. റെക്കഗ്നൈസേഷൻ ആണ് പിന്നെ ഉള്ളത്. അത് വെച്ചാൽ ഒരു ഞങ്ങളെല്ലാവരും കണ്ടു കേട്ടോ. ഈ VR ഇവിടെ ഫ്രീ ആയിട്ടാണ് കേട്ടോ കാണുന്നത്, എല്ലാവർക്കും കാണാം. അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് റൈഡ്, നമ്മളൊരു റൈഡിനുള്ളിലേക്ക് ഇങ്ങനെ പൊന്തിയും താന്നും ഇങ്ങനെ പോവുകയാണ്. അപ്പം നമ്മൾ മൊത്തത്തിൽ വേറെ ഏതൊരു വേൾഡിലെത്തിയ പോലെ അടിപൊളിയാണ് കേട്ടോ. എന്തൊക്കെ മാറ്റങ്ങളാണ് ഒരു റോബോട്ടിക്സിന് ഈ ഒരു ഫീൽഡിൽ വന്നേക്കുന്നത്. അപ്പോൾ അടിപൊളി കാഴ്ചകൾ കേട്ടോ കാണാൻ പറ്റിയത്. നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയാക്കും, നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തെത്തി വരുന്നത്. അതിൻ്റെ ഇടയിൽ ആ റൈഡിനിടയിൽ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി വേറെ ഓരോ ആളുകൾ വരുന്നതും ഓരോ പ്രേതത്തിൻ്റെ രൂപത്തിലോ അങ്ങനെയൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതിന് നല്ല നീണ്ട ക്യൂ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിന്നിട്ടാണ് ഞങ്ങളിത് കാണാൻ വേണ്ടി വന്നത്. കാരണം എങ്ങനെയുണ്ട് നോക്കാമല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെപ്പോഴും കാണുന്നതല്ലല്ലോ, വല്ലപ്പോഴും കാണുന്നതല്ലേ. അപ്പം അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകാമെന്ന് കരുതി ഞങ്ങൾ ലൈനൊക്കെ നിന്നു കണ്ടു. അടിപൊളിയായിരുന്നു കേട്ടോ ആ ഒരു ലോകം എന്ന് പറയുന്നത്. അത് നല്ല കാണാൻ അത്യാവശ്യം കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. പിന്നെ ചേച്ചി പോയി കണ്ടു. അതിനുശേഷം ഞങ്ങളിതാ തൊട്ടപ്പുറത്ത് ഉള്ളത് ഡാൻസ് ഇട്ടോ. നമുക്ക് 360 ക്യാമറ യൂസ് ചെയ്തിട്ട് ഡാൻസ് ചെയ്യാം. മക്കൾക്കൊക്കെ ഡാൻസിന് ഒരു സ്റ്റേജ് പോലെ, സ്റ്റേജ് അല്ല, 360 ക്യാമറയുടെ ആ ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അത് ഒരു അടിപൊളി. കുട്ടികൾക്ക് പോയാൽ സത്യം പറഞ്ഞാൽ ഈ ഒരു എക്സ്പോ നല്ല എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും. റോബോട്ടുകളെ കൊണ്ടും അതുപോലെ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കുറേ അക്വേറിയം വരുന്നുണ്ട് കേട്ടോ. ഇനി അക്വേറിയം ഉണ്ട്. അതുപോലെ തന്നെ ഡാൻസ് ചെയ്യാം. കുട്ടികൾ മാത്രമല്ല, ഫ്യൂച്ചറിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇനി വരാൻ പോകുന്നു, നടക്കാൻ പോകുന്നു ഒക്കെ നമുക്ക് ഈ ഒരു എക്സ്പോയിൽ വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഡാൻസ് കളിച്ച് അടിച്ച് പൊളിച്ചു. പിന്നെ മക്കളെല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കാണാൻ പോയത് അക്വേറിയം കാണാനായിരുന്നു. പുറത്തുകൂടി ഇങ്ങനെ പുറത്ത് നിന്നുള്ള ഇതിലാണ് കണ്ടത് അക്വേറിയം. അവിടെ കുറേ തരം മീനുകളുണ്ടായിരുന്നു കേട്ടോ. കുറേ തരം മീനുകൾ, നമ്മൾ ഈ കടലിൻ്റെ അടിയിലുള്ള മീനുകൾ മുതൽ പുഴയിലുള്ള മീനുകൾ വരെ ഇതിനകത്തുണ്ടായിരുന്നു. സ്റ്റാർ ഫിഷ്, എന്താണ് സ്റ്റാർ ഫിഷ്, ഷാർക്ക്, അതുപോലെ തന്നെ നമ്മൾ അക്വേറിയത്തിൽ വളർത്തുന്ന ഫിഷുകൾ, ഗപ്പി, അതേപോലെ ഗോൾഡൻ ഫിഷ്, അങ്ങനെ ഒരുപാട് ഫിഷുകളുണ്ടായിരുന്നു. അത് തുടങ്ങിയിട്ട് നമ്മൾ കടലിനടിയിലുള്ള ഫിഷ് വരെ ഉണ്ടായിരുന്നു. നമ്മൾ കഴിക്കുന്ന ഫിഷുകൾ, കാളാഞ്ചി, അതുപോലെയുള്ള ഫിഷുകൾ എല്ലാം കടലിനടിയിലുള്ള ഒരു ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതാണല്ലോ ഏകദേശം. ആ ഒരു ഫിഷെല്ലാം ഇതിനകത്തും ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മീനുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അക്വേറിയമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും വന്ന് കാണേണ്ടതാണ് ഇതൊക്കെ. നമുക്ക് പിന്നെ നമ്മൾ പോകുന്നത് ടണലിൻ്റെ ഉള്ളിലേക്കാണ്. അക്വേറിയം ഒരു ടണൽ പോലെ ആക്കിയിട്ട് അതിനുള്ളിലൂടെയാണ് പിന്നെ നമ്മൾ ഈ ഒരു അക്വേറിയം കാണുന്നത്. ഇതങ്ങനെ എല്ലായിടത്തും കാണുന്നതല്ലല്ലോ അക്വേറിയം. ഇതുപോലെയുള്ള ഒരു ടണലിൽ കൂടി പോകുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ നല്ല രസമല്ലേ. കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച അതുപോലെ തോന്നും. എന്തായാലും ഇവിടെ വന്നാൽ മാക്സിമം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ അണ്ടർ വാട്ടർ അക്വേറിയം ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട്, ഫുഡ് സ്റ്റാളുണ്ട്, അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ വിൽക്കുന്ന സ്റ്റാളുകൾ, പലതരം, പിന്നെ കുട്ടികൾ ഗെയിം കളിക്കുന്ന അങ്ങനെ ഒട്ടനവധി സാധനങ്ങളുണ്ട് കേട്ടോ. അത് വേറെയുണ്ട്. ഫ്യൂച്ചറിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു അതൊക്കെയാണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇങ്ങനത്തെ റോബോട്ട്സുകളെ കാലമായിരിക്കും ഇനി വരുന്നത്. അപ്പോൾ അതേപോലെ നായേനെ അവിടെ കാണാൻ പറ്റി. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുട്ടികളൊന്നും വെറുതെ വിടുന്നുണ്ടായിരുന്നില്ല, അതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ Calicut expo കാണാത്തവർ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് കണ്ടോളൂ. ഇനി മെയ് വരെ ഉള്ളൂ ഇതിനുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് വന്നാൽ ഇവിടെ ബോറടിക്കില്ല, നിങ്ങൾ തീർച്ചയായും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. Thanks for watching.